ഹായ് ഹലോ, ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ. നമ്മൾക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് ചെടിച്ചട്ടികളും പ്രോട്ടീൻ മിക്സും തൈകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൈകളൊക്കെ നടാമെന്ന് വെച്ചു കേട്ടോ. ഇതാട്ടോ പ്രോട്ടീൻ മിക്സ്. ഇതിൽ ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറൊക്കെ മിക്സായിട്ടുള്ളതാട്ടോ. ഇനി നമ്മളിതിലേക്ക് മണ്ണൊന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല കേട്ടോ. ഇത് അങ്ങോട്ട് ചെടിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെടിച്ചട്ടിയുടെ അടിയിൽ കുറച്ച് ഇലകളൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് പ്രോട്ടീൻ മിക്സ് ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇലകൾ താഴെ ഇട്ട് കൊടുക്കുമ്പോൾ വേരുകൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള തൈകൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതിൽ വഴുതനങ്ങ ഉണ്ട്, തക്കാളി, മുളകും തൈ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ രണ്ട് ദിവസം മുന്നേ അപ്പൂസ് പയർ വിത്തിട്ട് മുളപ്പിച്ചതാട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അമ്മ ഇത് എവിടെ നടണ്ടേന്നാട്ടോ ആൾ ചോദിക്കുന്നത്. പിന്നെ നമുക്ക് കുടുംബശ്രീ വഴി ചെണ്ടുമല്ലി തൈകൾ കിട്ടിയിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അതും നല്ല ഹെൽത്തി ആയിട്ടൊക്കെ വളരുന്നുണ്ട്. ഒരു തൈ അതാ പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മറ്റു തൈകളുടെ ഒക്കെ തൂമ്പ് ഞാൻ നുള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഓണാകുമ്പോഴത്തേനൊക്കെ നമുക്ക് പൂവുണ്ടായാൽ മതിയല്ലോ. അപ്പോൾ ഓണത്തിലേക്കൊക്കെ നല്ല പൂവൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാട്ടോ. ഉണ്ടാവട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.